wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
മഹാശിവരാത്രി പ്രമാണിച്ച് കുമ്പളങ്ങാട് പള്ളിമണ്ണ ശിവക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്ക്. പുലർച്ചെ മുതൽ വിശേഷാൽ പൂജകളോടും വഴിപാടുകളോടും കൂടി ആരംഭിച്ച ചടങ്ങുകളിൽ നിരവധി ഭക്തരാണ് ദർശനം നടത്തിയത്. ശിവരാത്രിയോടനുബന്ധിച്ച് കലാരൂപങ്ങളും എഴുന്നള്ളിപ്പും ബലിതർപ്പണവും ഉൾപ്പെടെ വിപുലമായ പരിപാടികളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയത്. ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉഷപൂജ, നിർമാല്യ ദർശനം, ധാര, നവകം, പഞ്ചഗവ്യം എന്നിവ നടന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം മേളവും വൈകിട്ട് ആറിന് നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയും ഭക്തി നിർഭരമായി. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ വൈകിട്ട് ഏഴിന് പ്രസാദ ഊട്ടും തുടർന്ന് പള്ളിമണ്ണ നാട്യ കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളും അരങ്ങേറി. രാത്രി ഒൻപത് പതിനഞ്ച് ഗജവീരൻ തിടമ്പേറ്റി പുറത്തേക്ക് എഴുന്നള്ളുന്നതോടെ ചടങ്ങുകൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. തൃശൂർ ആദിജ്വാല വീരനാട്യ കളരി അവതരിപ്പിക്കുന്ന വീരനാട്യവും കൊമ്പ് കുഴൽപ്പറ്റും ഭക്തർക്ക് ദൃശ്യ ശ്രവ്യ വിരുന്നാകും. തിങ്കളാഴ്ച പുലർച്ചെ പള്ളിമണ്ണ രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ മേളവും തിരിച്ചെഴുന്നള്ളിപ്പും നടക്കും. തുടർന്ന് പിതൃപുണ്യത്തിനായി കാഞ്ഞിരക്കോട് ഇല്ലത്ത് പരമേശ്വരൻ ഇളയതിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ബലിതർപ്പണം ആരംഭിക്കും. ക്ഷേത്ര മേൽശാന്തി വിപിൻ ശാന്തിയുടെ നേതൃത്വത്തിൽ തിലഹോമവും മാതൃസമിതിയുടെ നാരായണീയ പാരായണവും ശിവരാത്രി ആഘോഷങ്ങൾക്ക് സമാപ്തി കുറിക്കും.